ഏവർക്കും നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ മാസത്തെ ഫലങ്ങളാണ് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തെ ഗ്രഹസഞ്ചാരങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി ഈ മാസത്തെ സവിശേഷതകൾ ഒന്ന് കാണാം. ഈ സെപ്റ്റംബർ മാസത്തിൽ പ്രധാനമായും മൂന്ന് സവിശേഷതകൾ വരുന്നുണ്ട്. അതിൽ ആദ്യത്തേത് നാം കേരളീയരുടെയും ലോകം എമ്പാടുമുള്ള മലയാളികളുടെയും ഉത്സവമായ ഓണം തന്നെയാകുന്നു. സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് നാം തിരുവോണം ആഘോഷിക്കുന്നത്. അടുത്ത സവിശേഷത ഈ മാസം പതിനാലാം തീയതി നടക്കുന്ന ശ്രീകൃഷ്ണ ജയന്തിയാകുന്നു. മൂന്നാമത്തെ സവിശേഷത സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ദേവീ ചൈതന്യം പ്രപഞ്ചത്തിൽ എമ്പാടും വ്യാപിക്കുന്ന നവരാത്രിക്കാലത്തിന് ആരംഭം കുറിക്കുന്നുവെന്നതാണ്. സെപ്റ്റംബർ മുപ്പതാം തീയതിയാണ് ദുർഗാഷ്ടമി. ഇനി നമുക്ക് ഈ മാസം നടക്കുന്ന ഗ്രഹങ്ങളുടെ സഞ്ചാരമൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം സെപ്റ്റംബർ പതിനാറാം തീയതി വരെയും സ്വന്തം രാശിയായ ചിങ്ങം രാശിയിലും തുടർന്ന് പതിനേഴാം തീയതി മുതൽ കന്നിരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ നിലവിൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ പതിമൂന്നാം തീയതി ചൊവ്വ കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ നിലവിൽ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ കന്നിയിൽ പ്രവേശിക്കുന്നു. കന്നിരാശി എന്നത് ബുധൻ്റെ ഉച്ചക്ഷേത്രവുമാകുന്നു. അതുകൊണ്ട് തന്നെ ബുധൻ ഉച്ചക്ഷേത്രത്തിൽ ബലവാനാകുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ചിങ്ങരാശിയിലേക്ക് ശുക്രൻ പ്രവേശിക്കുന്നു. ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നത് അനിഷ്ടഫലങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസത്തെ നൽകുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതരുടെയും സെപ്റ്റംബർ മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മകരക്കൂർ, ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് മകരക്കൂറിൽ വരുന്നത്. സൂര്യൻ മകരക്കൂറുകാരുടെ എട്ട്, ഒൻപത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. സെപ്റ്റംബർ പതിനാറാം തീയതി വരെയും ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ അഥവാ എട്ടാം ഭാവത്തിൽ കൂടിയാകും സൂര്യൻ സഞ്ചരിക്കുക. പൊതുവെ അഷ്ടമഭാവത്തിൽ സഞ്ചരിക്കുന്നത് സൂര്യൻ അനിഷ്ടഫലങ്ങളെ നൽകാറുണ്ട്. അഷ്ടമഭാവം എന്നത് ശരീരത്തെ കുറിക്കുന്നു എന്നതിനാൽ ആരോഗ്യം കുറയുക, അനാരോഗ്യം, ശരീരസുഖം കുറയുക, രോഗാരിഷ്ടതകൾ എന്നിവയെല്ലാം എട്ടിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ ഉണ്ടാക്കാം. എന്നാൽ സെപ്റ്റംബർ മാസത്തിൻ്റെ ആദ്യ പകുതി സൂര്യൻ തൻ്റെ സ്വക്ഷേത്രമായ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ വളരെ പ്രബലനും പ്രീതനും സന്തുഷ്ടനും ആകുന്നു.
അതുകൊണ്ട് തന്നെ എട്ടാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ സൂര്യൻ ഈ കൂറുകാർക്ക് ഈ സമയത്ത് ദോഷങ്ങളെ നൽകില്ല. മറിച്ച് ശാരീരിക ക്ലേശം, രോഗം എന്നിവയാൽ കഷ്ടതകൾ, ദുരിതങ്ങൾ എന്നിവ അനുഭവിക്കുന്നവർക്ക് ചികിത്സ ഫലപ്പെട്ട് തുടങ്ങുന്ന സമയം ആകും ഇത്. താൽക്കാലി തൽഫലമായി രോഗാരിഷ്ടതകളിൽ നിന്നും ആശ്വാസം, രോഗമുക്തി എന്നിവ ഇവർക്ക് ലഭിക്കും. തുടർന്ന് സെപ്റ്റംബർ പതിനേഴാം തീയതി ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലേക്ക് സൂര്യൻ പ്രവേശിക്കുന്നു. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ സൂര്യൻ്റെ അനിഷ്ടഭാവമാണ് ഈ ഒൻപതാം ഭാവം. തൽഫലമായി സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് ഒരു മറവ്, ഈശ്വരകടാക്ഷത്തിന് ഭംഗം, ഈശ്വരോപാസനയ്ക്ക് തടസ്സം എന്നിവയെ എല്ലാം വരുത്താം. കൂടാതെ കാര്യങ്ങൾ നടന്നു കിട്ടുവാൻ ഒരു കാലതാമസം, കർമ്മവിഘ്നം എന്നിവയും സൂര്യൻ ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഉപാസനാദികൾക്ക് മുടക്കം വരാതെ നോക്കുക. മകരക്കൂറുകാർക്ക് സൂര്യൻ സമ്മിശ്രമായ ഫലങ്ങളെയാണ് നൽകുന്നത് എങ്കിൽ ഈ കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകും. കാരണം ശനി ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ശനി ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ബന്ധുഗുണം, സഹോദരഗുണം, സുഹൃത്തുക്കളുമായി ഏറെ നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, നേതൃഗുണം എന്നിവയെല്ലാം നൽകും. ഉണർവ്, ഓജസ്, ആത്മവിശ്വാസം, ആത്മബലം, ധൈര്യം എന്നിവയും മൂന്നിൽ കൂടി സഞ്ചരിക്കുന്ന ശനി നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ഏത് പ്രതിസന്ധികളെയും ഇവർ ചെറുത്ത് തോൽപ്പിക്കും. ഏത് വിഷമാവസ്ഥകളെയും ഇവർ നയപരമായി നേരിടും. ശത്രുക്കൾ പോലും ഇവരുടെ മിത്രങ്ങളായി മാറും. കർമ്മരംഗത്ത് ഇവരുടെ പ്രവർത്തന ശൈലിയും ഊർജവും മേലധികാരികളുടെ പ്രശംസയ്ക്കും അംഗീകാരത്തിനും ഇട നൽകും. ചൊവ്വ ഈ കൂറുകാരുടെ ഒൻപത്, പത്ത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഭാഗ്യഭാവമായ ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ആ ഭാവത്തെ പ്രതികൂലമായി ബാധിക്കാം. തൽഫലമായി ഈശ്വരചിന്തകൾ കുറയുക, ഈശ്വരകടാക്ഷത്തിന് ഒരു മറവ്, നിർഭാഗ്യം, അതുമൂലമുള്ള ചില തടസ്സങ്ങൾ, അമിതമായ അധ്വാനം എന്നിവയെ നേരിടാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ തങ്ങളുടെ ഭാഗ്യാധിപനായ ബുധന്റെ അധിഷ്ഠാന ദേവതയായ ശ്രീകൃഷ്ണനെ നന്നായി ധ്യാനിക്കുക. തുടർന്ന് സെപ്റ്റംബർ പതിമൂന്ന് മുതൽ ഈ കൂറുകാരുടെ പത്താം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്ന ചൊവ്വ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകും. കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന പത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് അംഗീകാരം, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി, ഉദ്യോഗാർത്ഥികൾക്ക് നല്ല തൊഴിലവസരങ്ങൾ എന്നിവയെ നൽകും. എന്നാൽ അമിതമായ ജോലിഭാരം, അധ്വാനം എന്നിവ മൂലം ചിലപ്പോൾ ശാരീരികമായ ചില അസ്വസ്ഥതകൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തുക. ബുധൻ ഈ കൂറുകാരുടെ എട്ട്, ഒൻപത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. എട്ടാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകും. എട്ടാം ഭാവം ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ഒരു വ്യക്തിയുടെ ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി, ശരീരസുഖം, മനസ്സുഖം എന്നിവയെ എല്ലാം കുറിക്കുന്നത് എട്ടാം ഭാവം കൊണ്ട് തന്നെയാണ്. ബുധൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, ആരോഗ്യം എന്നിവയെല്ലാം ഉണ്ടാകും.
തുടർന്ന് ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകില്ല. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, ഗുരുപ്രീതി എന്നിവയും കുറിക്കുന്നത് ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. എന്നാൽ ഈ ഭാവം ബുധൻ്റെ അനിഷ്ടഭാവം ആകയാൽ ഈ കൂറുകാർക്ക് ചില അപ്രതീക്ഷിതമായ തിരിച്ചടികൾ, ഭാഗ്യത്തിനൊരു ഹാനി, കാലതാമസം, കർമ്മവിഘ്നം, അലച്ചിൽ, ഒരു കാര്യം നടന്നു കിട്ടുവാൻ തന്നെ പലതവണ പരിശ്രമിക്കേണ്ടി വരിക എന്നിവയെല്ലാം അനുഭവപ്പെടാം. വ്യാഴം ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ, മനോദുരിതങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗങ്ങൾ എന്നിവയെ ആറിലെ വ്യാഴം ഉണ്ടാക്കാം. കൂടാതെ ശത്രുശല്യം ഈ സമയത്ത് ഏറിയ അളവിൽ ഉണ്ടാകാം. കുടുംബാംഗങ്ങൾക്കിടയിലും അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവ ഈ സമയത്ത് സൃഷ്ടിക്കപ്പെടാം. ശുക്രൻ ഈ കൂറുകാരുടെ ഏഴ്, എട്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഏഴാം ഭാവം എന്നത് ശുക്രൻ്റെ അനിഷ്ടഭാവമാണെങ്കിൽ എട്ടാം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവമാകുന്നു. ഏഴാം ഭാവം എന്നത് കളത്രഭാവമെന്നാണ് അറിയപ്പെടുന്നത്. പ്രണയം, വിവാഹം, ജീവിത പങ്കാളി, ബിസിനസ് പങ്കാളി എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ ഭാവത്താലാകുന്നു. ശുക്രൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ദാമ്പത്യ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, ഈഗോ, കലഹം എന്നിവയെ സൃഷ്ടിക്കാം. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ശ്രദ്ധ ചെലുത്തേണ്ട സമയമാണ് ഇത്. കൂടാതെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും ചില അസ്വാരസ്യങ്ങൾ ഈ സമയത്ത് ഉടലെടുക്കാം. എന്നാൽ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി മുതൽ ഈ കൂറുകാരുടെ എട്ടിൽ പ്രവേശിക്കുന്ന ശുക്രൻ ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന ഈ എട്ടാം ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകും. എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനനിലവാരം മെച്ചപ്പെടും. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ രണ്ട്, എട്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. രണ്ടാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. രാഹു രണ്ടിൽ സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും സാമ്പത്തികമായ ചില പ്രതിസന്ധികളെ നൽകാം. ധനക്ലേശം, അപ്രതീക്ഷിതമായ ധനനഷ്ടം, അമിതമായ ചെലവുകൾ എന്നിവയെ രണ്ടിലെ രാഹു ഉണ്ടാക്കാമെന്നതിനാൽ വലിയ അളവിൽ ധനനിക്ഷേപം നടത്തിയുള്ള സംരംഭങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് നിൽക്കുന്നതാണ് നല്ലത്. അടുത്തതായി കേതുവിൻ്റെ നില നോക്കാം. കേതു നിലവിൽ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. എട്ടാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമല്ല. എട്ടാം ഭാവം എന്നത് ആയുർഭാവം, ആരോഗ്യം, ശരീരം എന്നിവയെ കുറിക്കുന്നു. തൽഫലമായി എട്ടിൽ കൂടി സഞ്ചരിക്കുന്ന കേതു ശാരീരിക വൈഷമ്യങ്ങൾ, അനാരോഗ്യം, ആശുപത്രിവാസം, അതുമൂലമുള്ള ചെലവുകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. അപ്പോൾ മകരക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലങ്ങളുടെ ആകെത്തുക ഒന്ന് പരിശോധിക്കാം. മകരക്കൂറുകാർക്ക് മിക്ക ഗ്രഹങ്ങളും ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളെയാണ് ഈ മാസം നൽകുന്നത്. സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതി ശുഭകരനായി മാറുമ്പോൾ ചൊവ്വ മാസത്തിൻ്റെ രണ്ടാം പകുതി ഗുണാനുഭവങ്ങളെ നൽകുന്നു. ബുധൻ മാസത്തിൻ്റെ ആദ്യ പകുതി ഗുണങ്ങളെ നൽകുന്നുവെങ്കിൽ ശുക്രൻ മാസത്തിൻ്റെ രണ്ടാം പകുതി നേട്ടങ്ങളെ നൽകുന്നു.
ശനി ഈ കൂറുകാർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. എന്നാൽ വ്യാഴം, രാഹുകേതുക്കൾ എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ മകരക്കൂറുകാർക്ക് സെപ്റ്റംബർ മാസം ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി മകരക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലങ്ങളുടെ വിശകലനം ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഓണാശംസകളും ഈശ്വരകടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.